അസാധ്യ വ്യൂ കേട്ടോ, നല്ല വ്യൂ ആണ്. നമ്മളെക്കാട്ടിലും ഹൈറ്റുള്ള മലകൾ ആ സൈഡിന് ഫുള്ള് മലകളാണ്. കുറച്ചുകൂടിയും കയറിപ്പോന്നു. അതൊരു ടൈറ്റ് ഏരിയ ആയിരുന്നു ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്. ഇത് സംഭവമാണ്, ഈ പാറ നിൽക്കുന്നത് ഒരു സംഭവമാണ്. ഹായ് ചങ്ങന്മാരെല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നുള്ളത് നമ്മളുടെ നിലമ്പൂർ അകമ്പാടത്ത് ഒരു കുരിശുമലയുണ്ട്, ohm kurishu mala എന്ന് പറയാം. അപ്പോൾ അത് കയറാൻ വേണ്ടിയിട്ട് വന്ന ചെറിയ ട്രക്കിങ് കാര്യമൊക്കെ നല്ല രസമായിരിക്കും. അപ്പോൾ അത് കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എത്തിയപ്പോൾ ഇവിടെ ഒരു റബ്ബറും തോട്ടമാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടേക്കുള്ള വഴി അറിയില്ല. അപ്പോൾ അകമ്പാടത്ത് നിന്ന് വലിയ ദൂരമൊന്നുമില്ല കേട്ടോ ഇങ്ങോട്ട്. ഇവിടെ ഒരു കവാടമൊക്കെ ഉണ്ട്. ഇവിടെ ഞാനൊരു സുഹൃത്തിനോട് ചോദിച്ചപ്പോൾ ഇതിലെയാണ് കയറി പോകേണ്ടതെന്ന് പറഞ്ഞു. ഇവിടെ അധികം ആളൊന്നുമില്ല. അപ്പോൾ അവിടെ ഒരു ബൈക്കുണ്ട്, പിന്നെ നമ്മുടെ വണ്ടിയുണ്ട്. അപ്പോൾ ഇതുവഴിയാണ്, അതാണ് കവാടം എന്ന് പറയുന്നത്. രണ്ട് ആനയൊക്കെ ഉണ്ട് കേട്ടോ മേലെ. നമുക്കിതുവഴി പോയി നോക്കാം. എന്താ അവസ്ഥ അറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ്. പക്ഷേങ്കിൽ എൻ്റെ ഫ്രണ്ട്സൊക്കെ മുമ്പ് വന്നിരുന്ന ഫോട്ടോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ല, നല്ല രസമാണ്. ഓം കുരിശുമലയാണെന്നൊക്കെയാണ്. അതായത് അതിൻ്റെ മേലെ ഒരു കുരിശുമുണ്ട്, അതുപോലെ തന്നെ ഒരു ഓമും ഉണ്ട്. രണ്ട് ചിഹ്നങ്ങൾ അവിടെ മേലെ മലയ്ക്ക് മേലെ വെച്ചിട്ടുണ്ട് എന്നൊക്കെയാണ്. ട്രക്കിംഗ് ആണ്, പോയി നോക്കാം. വലിയ ദൂരമൊന്നും ഉണ്ടാവില്ല, ചെറിയ ട്രക്കിംഗ് ഒക്കെ ആയിരിക്കും. എന്തായാലും കയറി നോക്കാം, നമുക്കറിയില്ലല്ലോ. അത് സ്റ്റാർട്ടിംഗ് ആണ്, നമ്മൾ സ്റ്റാർട്ടിങ് പോയിന്റ് കയറുവാണ്. അയ്യവാ, ഇവിടെ അടയാളം എന്ന് പറഞ്ഞാൽ ഈ ഒരു ചുവപ്പാണ് അവൻ പറഞ്ഞത്. ഈ ഒരു കാല് നോക്കി പോയാൽ മതി, ഇത് അവിടേക്കുള്ള വഴിയാണെന്നാണ് പറഞ്ഞത്. ഞാൻ ഒരു ബോട്ടിൽ കുപ്പി വെള്ളമൊക്കെ കരുതിയിട്ടുണ്ട്. ഒരു ബോട്ടിൽ വെള്ളമൊക്കെ ഞാൻ കയ്യിൽ കരുതിയിട്ടുണ്ട്. എത്രത്തോളം എന്തൊക്കെയാണെന്ന് അറിയില്ലല്ലോ, നമ്മൾ ആദ്യമായിട്ടല്ലേ. ബാഗ് എടുക്കാത്തത് കൊണ്ട് ഇത് കയ്യിൽ തന്നെ പിടിക്കണം. അപ്പോൾ വെട്ടം മോറ്റി കിട്ടണമെങ്കിൽ തിരിഞ്ഞ് നടക്കണം, ബാക്കിൽ കിടക്കണം. ബാക്കിൽ കിടന്നാലേ കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്ക് വീഡിയോ കാണുന്നത് തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കയറി നോക്കാം. വളരെ നിശബ്ദതയാണ്. കിളികൾ, അതുപോലെ തന്നെ ചെമ്മലയിൽ എന്തൊക്കെ പോകുന്ന ശബ്ദങ്ങൾ, ഇതൊക്കെ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് ശബ്ദമൊന്നുമില്ല, അധികം ആളുമില്ല. നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തത് എടവണ്ണയിലെ ആമസോൺ വ്യൂ പോയിൻ്റ് ആയിരുന്നു. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് പോയി കാണാം. ഐ ബട്ടണിൽ കൊടുക്കാം. അവിടെ പോയപ്പോൾ ഇതേപോലെയൊക്കെ തന്നെയാണ് വൈബ്. ഇതൊരു പാറയുടെ മേലേക്കാണ് പോകുന്നത്. അയ്യോ കൊള്ളാം കൊള്ളാം. ഇവിടേക്ക് എത്തിയപ്പോഴേക്കും നമ്മൾ കിതക്കിൽ തുടങ്ങി കേട്ടോ. വെള്ളം കരുതി നന്നായി. സംഭവം കുഴപ്പമില്ല. ഓഹോ, കയറി പോകാനുള്ള മല കണ്ട. പർവ്വതമല പോയപ്പോൾ കുക്കു പർവ്വതമലയുടെ മേലെ നിന്ന് എന്നോട് പറഞ്ഞിരുന്നൊരു കാര്യമുണ്ട്. ഞാൻ അവിടെ ഇരിക്കുവാണ് ഈ ഒരു പാറയുടെ മേലെ. എന്താ ഓം കുരിശുമലയൊന്നും ഒന്നുമല്ല, പർവ്വതമല ഭയങ്കര സംഭവമാണെന്നുള്ളത്. ohm kurishu mala ഞാൻ കാണാത്തത് കൊണ്ട് അവൻ പറഞ്ഞതിന് മൂളി കൊടുത്തേക്കാണ് ഞാൻ. ഇന്ന് കയറി നോക്കാം. സംഭവം പർവ്വതമല വേറെ ലെവലാണ്. അത് ഒരുപാട് കയറും വേണം. നല്ല എന്താ പറയുക, ഡേഞ്ചറായിട്ടുള്ള വഴികളിലൂടെയൊക്കെ പോവാണ്ട്. അടിപൊളി ട്രക്കിംഗ് ആണത്. ആ ഒരു വീഡിയോ ഞാൻ ഹൈ ബട്ടണിലും കൊടുക്കാം, എൻ്റെ സ്ക്രീനിലും കൊടുക്കാം. ഓ, ഇത് വലിയൊരു മലയാണ്, ഒരു പാറയാണ്. ഇവിടെ എന്താ കുരങ്ങന്മാരൊക്കെ ഉണ്ട് കേട്ടോ അതിൽ.
അയ്യോ, ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഇവന്മാരെ നമുക്ക് പേടിയാണ് സത്യത്തിൽ. ഹെൽമെറ്റൊക്കെ കൊണ്ടുപോകുമോ, വണ്ടിമ്മ തന്നെ വെച്ച് പോകുന്നതാണ്. ഞാൻ തിന്നാനൊന്നും വാങ്ങിയില്ല, എൻ്റെ കയ്യിൽ വെള്ളം മാത്രമേ ഉള്ളൂ. കണ്ടാ, ഈ പാറയാണ്, ഈ മലയാണ് നമ്മൾ കയറി പോകുന്നത്. ഇവിടെ ചെങ്ങലയൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നടന്ന് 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 പാറയൊക്കെ വെളുത്തിട്ടുണ്ട്. നടന്ന് നടന്ന് പാറയൊക്കെ വെളുത്തിട്ടുണ്ട്. ഓ അടിപൊളി അടിപൊളി, ഇത് പൊളിക്കും, നല്ല രസമായിരിക്കും ഇന്നത്തെ ട്രക്കിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാത്ത ആൾക്ക് വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ടേക്കാം. കയറുവാണ്. അമ്മ, ഇത് കടും കുത്തനെയാണല്ലോ. അയ്യോ അയ്യോ, ഒരു കയ്യിൽ വെള്ളക്കുപ്പി. ഈ ചെയിൻ ഇട്ടത് വെറുതെ അല്ല, ഇത് പിടിച്ച് കയറാൻ വേണ്ടിയിട്ടാണ്. വട്ടൻ ഐഡിയ സജ്ജി. കണ്ടോ, ഇവിടെ വൻ കുത്തനെയാണ്. ഇവിടെ എന്തായാലും ഇത് പിടിക്കാതെ കയറാൻ വേണ്ടി കാര്യം. എൻ്റെ കയ്യിൽ വെള്ളം ഉണ്ടായതുകൊണ്ട് കുറച്ച് റിസ്ക്കായി കയറി പോവാം. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഒരു ചെറിയൊരു പാറ കഷ്ണത്തുമ്മ നിൽക്കുവാണ്. താഴേക്ക് പോവാതെ ഇതാണ് ഇതിന് സപ്പോർട്ട് കൊടുത്തിട്ടുള്ളത്. ആ സപ്പോർട്ടിലിങ്ങനെ നിൽക്കുവാണ്. ഇതൊക്കെ അതേപോലെ തന്നെ കേട്ടാ. അയ്യോ, ഓ ഇതെല്ലാം ഓരോ സപ്പോർട്ടിലങ്ങ് നിൽക്കുവാണ്. അടിപൊളി. അപ്പൂപ്പൻ താടി കാണണം. എന്താ അപ്പൂപ്പൻ താടി, അപ്പൂപ്പൻ താടി ഇതിൽ കുറേ ഉണ്ടല്ലോ. ആ അതാ അവിടെ അപ്പൂപ്പൻ താടിയുടെ മരമുണ്ട്. മേലെ പോയി കഴിഞ്ഞാൽ വ്യൂ എന്തായിരിക്കും എന്നറിയില്ല. ഇപ്പം തന്നെ വ്യൂവിന് നല്ലൊരു ചേഞ്ച് ഉണ്ട്. കുറച്ച് കയറിയുള്ളൂ നമ്മൾ, ഇത് അത്രേ കയറിയുള്ളൂ. ഇനി ഒരുപാട് ദൂരം കയറി പോകാനുണ്ട്. എന്താ കാലൊക്കെ കോൺക്രീറ്റിൽ ചെയ്ത് വെച്ചേക്കാണ്. സേഫാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേങ്കിൽ അധികം ആളുകളൊന്നുമില്ല എന്നുള്ളതാണ്. പിന്നെ ആളുകളില്ലാത്ത വേറെ പ്രശ്നമുണ്ട്. ഇന്നൊരു വർക്കിംഗ് ഡേ ആണ്. വർക്കിംഗ് ഡേയിലൊന്നും അധികം ആളുകളുണ്ടാവില്ല. ഞായറാഴ്ചയൊക്കെ ആണെങ്കിൽ നല്ല ആളുണ്ടാവും, ഇഷ്ടം പോലെ ചെക്കന്മാരുണ്ടാവും. ഫാമിലിയായിട്ടൊക്കെ വരലുണ്ടാവാം, ഫാമിലിയായിട്ടൊക്കെ വരാം. ഇതൊക്കെ ഒന്ന് അവരും തന്നെ എക്സ്പീരിയൻസ് ചെയ്തിട്ടോ. കുറച്ചുകൂടിയും കയറിപ്പോന്നു. അതൊരു ടൈറ്റ് ഏരിയ ആയിരുന്നു ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് ഇതുമ്മലൊക്കെ പിടിച്ചുകൊണ്ട് മാത്രമാണ് ശരിക്കും കയറി പോരാൻ പറ്റില്ല. എന്നാൽ ചിലപ്പോൾ സ്ലിപ്പാവാൻ സാധ്യതയുണ്ട്. കണ്ടോ, നല്ല വ്യൂ ആണ്. അതിലങ്ങനെ മെയിൻ റോഡ് പോകുന്നുണ്ട്, നമുക്ക് കാണാൻ വേണ്ടി കഴിയും. നമ്മളിങ്ങോട്ട് വരുന്ന മെയിൻ റോഡ് അതിലങ്ങനെ പോകുന്നത് കാണാൻ വേണ്ടി കഴിയും. പിന്നെന്താ, റബ്ബറാണ്. അതിലൊക്കെ തെങ്ങുണ്ട്, വാഴയുണ്ട്, അങ്ങനെ ഒരുപാട് കൃഷി ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കണ്ട നല്ലൊരു പാറ ചെരിഞ്ഞ് നിൽക്കുന്നു. ഇതിന് സപ്പോർട്ട് എന്താണെന്ന് അറിയില്ല. എത്രയാണ് വലുതത്. എന്നാൽ ഈ പാറ നിൽക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളത് താഴെ ഒന്ന് പോയി നോക്കാം. സ്ലിപ്പായി കഴിഞ്ഞാൽ നമ്മൾ പണിയാവും. സ്ലിപ്പാവാതെ വേണം പോവാം.
യാ മോനെ, എന്താ ഇപ്പം ഇതിൻ്റെ നൃത്തം? ഇത് സംഭവം കേട്ടോ. ഇതിന് സപ്പോർട്ട് എന്താ? സപ്പോർട്ടൊന്നുമില്ല ഇതിന്. നമ്മൾ അവിടേക്കാണ് നമ്മൾ പോകേണ്ടത്, അതിൻ്റെ മേലേക്ക് കണ്ടാ. ഓ സപ്പോർട്ടൊന്നുമില്ല. നമുക്കിതിൻ്റെ ഒന്നുകൂടി താഴത്തേക്ക് ഇറങ്ങിയാലോ ശ്രദ്ധിക്കണം. നമ്മൾ ഇതുപോലത്തെ വഴികളിലൂടെയൊക്കെ നടക്കുമ്പോൾ അടാ ഭയങ്കര ഒരു സപ്പോർട്ടുമില്ല. അടിഭാഗമൊക്കെ കണ്ട എങ്ങനെ നിൽക്കണേ. ഇത് സംഭവമാണ്, ഈ പാറ നിൽക്കുന്നത് ഒരു സംഭവമാണ്. ഓ ഏതായാലും അത് ഉഷാറായി. മേലേക്ക് പോയേക്കാം, മേലേക്ക് മേലേക്ക്. ഇനി അവിടെ കുറച്ച് ടൈറ്റ് ഉണ്ട് ആ അറ്റത്ത്. അല്ലാത്ത അവിടുത്തൊക്കെ ഇതുപോലത്തെ നിരന്ന സ്ഥലങ്ങളാണ്, നല്ല സുഖമാണ്. അയ്യോ അയ്യോ, ഈ സൈഡിക്കോ ഓ അടിപൊളി, നല്ല താഴ്ചയുണ്ട് കേട്ടോ. പിന്നെ അതിലൊക്കെ ഈ എന്താ കോടയുടെ ചെറിയൊരു ഭാഗങ്ങളുണ്ട് അതിലൊക്കെ. അതാണ് നമുക്ക് അവിടേക്കൊക്കെ ഒരു ക്ലിയർ കുറവ്. പിന്നെ ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴൊക്കെ നല്ല തണുപ്പായിരുന്നു. അതായത് ബൈക്കിനാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല തണുപ്പായിരുന്നു ബൈക്കിനിങ്ങനെ പോരുമ്പോൾ, കാറ്റൊക്കെ നല്ല തണുത്ത കാറ്റാണ്. എൻ്റെ മുന്നേ വന്നവർ ഇവിടെ എവിടെയുള്ള അവർ മേലേക്ക് എത്തിയോ? എത്തിയുണ്ടാവും. ഇനി ടൈറ്റ് സ്റ്റാർട്ടാവാൻ വേണ്ടി പോവാണ്. ഇവിടെയാണത്. അയ്യോ ഓ, ടൈറ്റുള്ള ഏരിയകളിലൊക്കെ ഇതുപോലത്തെ ചെയിൻ വെച്ചത് കൊണ്ട് സുഖമാണ് കയറി പോകാൻ, സപ്പോർട്ടിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മൾ ഓരോ പ്ലേസിലേക്ക് വരുമ്പോൾ, ഇപ്പോൾ ഞാൻ കൊണ്ടുവന്നിട്ടുള്ള ബോട്ടിലാണത്. അങ്ങനെ ഓരോരുത്തരും കൊണ്ടുവന്ന് ഒഴിവാക്കുന്ന ബോട്ടിലുകളാണത്. ഇതൊക്കെ ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കണം. പറ്റുന്നവരിത് റിട്ടേൺ കൊണ്ടുപോകാൻ തന്നെ നോക്കണം. കാരണം ഇവിടെ ഒരു ടിക്കറ്റ് പോലും നമുക്ക് വാങ്ങുന്നില്ല, ഒരു ടിക്കറ്റ് പോലും ഇല്ല. നമുക്ക് ധാരാളമായിട്ട് വന്ന് കണ്ടിട്ട് പോവാം. എന്നിട്ട് പോലും നമ്മളിങ്ങനെ വേസ്റ്റുകൾ കൊണ്ടുവന്നിടുന്നത്, അല്ലെങ്കിൽ നമ്മൾ കൊണ്ടുവന്ന സാധനം ഇവിടെ തന്നെ ഉപേക്ഷിച്ച് പോകുന്നത് അത്ര നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. അങ്ങനെ ഏറ്റവും ടോപ്പിലേക്ക് എത്താനായിട്ട് നമ്മൾ നമ്മൾ പർവ്വതമലയൊക്കെ പോയപ്പോൾ അതിൻ്റെ താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല എന്താ വിൻഡ് മില്ലും കാര്യമൊക്കെ കണ്ടിരുന്നു. ഇവിടെ താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ റബ്ബറാണ് കാണുന്നത്. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ, അല്ലാത്ത പ്രശ്നമൊന്നുമില്ലാണ്ടാ. നമ്മൾ കയറി വന്നത് ഇപ്പോൾ ഇതിലാണ്. ഇവിടെയും കുറച്ച് ടൈറ്റ് ആണെന്നല്ലേ ഉള്ളൂ. എത്തിയുണ്ട്, മേലേക്ക് എത്തിയുണ്ടോ. ഒരു കുരിശുണ്ട്, ഒരു ഓമുണ്ട്. ഒരു കുരിശിനെ ഒരു ഓമിനെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. പക്ഷേ ഇത് നല്ല മനോഹരമായ വ്യൂ പോയിൻ്റാണ്, അതിമനോഹരമായ വ്യൂ പോയിൻ്റാണ്. ഓ, ഇതിൻ്റെ മേലെ ഒരു തണലുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഈ കാണുന്ന പാറയുണ്ടല്ലോ, അവിടെ തന്നെയുള്ളൂ ഒരു തണലുള്ളത്, അല്ലാത്തടത്തൊന്നും തണലില്ല. ഹായ്, ഇതാണ് malappuram ത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് മതസൗഹാർദ്ദം. അത് വേറെ തന്നെയാണ്. ഈ രണ്ട് ചിഹ്നങ്ങളും രണ്ട് മതത്തിൻ്റെയാണ്. അത് രണ്ടും ഒരുമിച്ച് ഇവിടെ സ്ഥാപിച്ചേക്കുവാണ്. ഓ, കുരിശിന് ചെറിയ പരിക്കുകളുണ്ടല്ലോ തലഭാഗത്തൊക്കെ, അതൊക്കെ ഒന്ന് ക്ലിയർ ആക്കണം. ഓമിന് തന്നെ ഇതൊക്കെ പെയിൻ്റ് അടിക്കാനായിട്ടുണ്ട്. ഇത് തന്നെ ഒന്ന് മേൽഭാഗമൊക്കെ ഒന്ന് ക്ലിയർ ആക്കി ഒന്ന് പെയിൻ്റ് അടിക്കണം അതൊക്കെ. ഓ, അടിപൊളിയായിട്ടുണ്ട് എന്തായാലും. ഒരുപാട് പേര് വരുന്ന സ്ഥലമല്ലേ. ഇനി നമുക്ക് വ്യൂ നോക്കുവാണെങ്കിൽ ഓ അസാധ്യ വ്യൂ കേട്ടോ, നല്ല വ്യൂ ആണ്. നമ്മളെക്കാട്ടിലും ഹൈറ്റുള്ള മലകൾ ആ സൈഡിൽ ഫുള്ള് മലകളാണ്, അതൊക്കെ നമ്മളെക്കാട്ടി ഹൈറ്റുള്ളതാണ്. അയ്യോ, ഓ ആ കൊള്ളാല്ലേ, സൂപ്പർ സ്ഥലമാണ്. ഹായ്, അടിപൊളി അടിപൊളി. ഇനിയിപ്പോൾ ഇതിന് താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും കാണാൻ വേണ്ടി ഉണ്ടാവില്ല. ഈ ഒരു ടോപ്പിലെ വ്യൂ ആണല്ലോ മനോഹരമായിരിക്കുക. ഈ താഴത്തേക്കൊക്കെ ഇവിടേക്കൊക്കെ റബ്ബറുകളാണ്. അവിടേക്ക് കുറച്ച് വീടുകളൊക്കെ കാണുന്നുണ്ട് ആ സൈഡിലേക്ക് അങ്ങനെ. പിന്നെ ഇതിൻ്റെ ഹൈലൈറ്റ് മെയിനായിട്ട് ഈ രണ്ട് സംഭവങ്ങൾ തന്നെയാണ്, ഈ രണ്ട് ചിഹ്നങ്ങൾ തന്നെയാണ് ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കുരിശിൻ്റെ ഒരു ചിഹ്നവും ഓമിൻ്റെ ചിഹ്നവും ഉണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, അതുപോലെ തന്നെ ലൈക്ക് അടിക്കാനും മറക്കരുത്. Okay, bye.